ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാൻ സുഖമായിട്ടിരിക്കുകയാണ്. എല്ലാ വീഡിയോയിലും ചിലപ്പം പറഞ്ഞു നിർത്തുന്നത് ഇനി ഫുഡ് കഴിച്ചില്ല, കഴിക്കാൻ പോവാണ് എന്നൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്നത്തെ vlog സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നേരത്തെ ഞാൻ കഴിക്കുന്നത് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ കഴിക്കുന്നത് എപ്പോഴും എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും സാധനം ആണെങ്കിലായിരിക്കും എന്ന് ഞാൻ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ ഇഷ്ടപ്പെട്ട സാധനം തന്നെയാണത് ചപ്പാത്തിയും ദാല് കറിയാണ്. പിന്നെ മുട്ടക്കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാല് കറി ചപ്പാത്തിയുടെ കൂടെ ഞാനും കേശപ്പനും മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. രഘുചേട്ടൻ കഴിക്കത്തില്ല. അപ്പോൾ രഘുചേട്ടനാണ് മുട്ടക്കറി വെച്ച്, പിന്നെ മുട്ട ഞങ്ങൾക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മുട്ട ഞാൻ ലാസ്റ്റ് കഴിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണേ. അപ്പോൾ ചപ്പാത്തി ദാല് കറി, അതിൻ്റെ കൂടെ തൈരും വേണം, സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ പണ്ട് ഇഷ്ടംപോലെ കഴിച്ചാണ് ഹോസ്റ്റലിൽ നിന്ന സമയത്ത്. അതുകൊണ്ട് നമുക്ക് ഇതൊന്നും വിട്ട കളികളേ ഇല്ല. അങ്ങനെ നമ്മൾ കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആദ്യമായിട്ടൊക്കെ പഠിച്ച കറികൾ ഇതൊക്കെയാണ്. അപ്പം ഇതൊക്കെ വിട്ടിട്ടൊരു കളിയുമില്ല നമുക്ക് കേട്ടോ. പിന്നെ അതേ രാവിലെ മീൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി അതിനെ ഒന്ന് കഴുകിയൊക്കെ എടുക്കണം കേട്ടോ. ഇത് ചൂരയാണേ. ഈ ചൂര 100 രൂപയ്ക്കോ 150 രൂപയ്ക്കോ എന്തോ കിട്ടിയാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ കിട്ടുമോ ഇങ്ങനെ? അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് വണ്ടിയിൽ വന്ന ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാ കേട്ടോ. ഇങ്ങനെ മീനൊക്കെ വെട്ടുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. വലിയ വലിയ മീനൊക്കെ വെട്ടുന്നത് എനിക്ക് വലിയ ടാസ്ക്കാണ് കേട്ടോ. അപ്പം അത് ഞാനത് കാണിക്കുന്നില്ല അതുകൊണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പറയും ഇത് ഇങ്ങനെയൊന്നും അല്ലടാന്ന് ചിലപ്പോൾ പറഞ്ഞു കളയും. അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അപ്പം പിന്നെ അതേ ചോറ് വെക്കാൻ പോവാം കേട്ടോ. എന്നും കുക്കറിലൊക്കെയാണ് ചോറ് വെക്കുന്നത്. ഇന്നത്തെ കലത്തിൽ ആദ്യമേ വെള്ളം തിളയ്ക്കാൻ വെക്കുന്നത്, കുക്കറിലല്ല കേട്ടോ. അത് കാര്യം കഴിഞ്ഞ ദിവസം റേഷനരിയൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ചോറാണ് വെക്കുന്നത്. അപ്പം ഒരുപാട് വേവില്ല, എന്നാൽ പെട്ടെന്നും വേകത്തില്ല, അങ്ങനത്തെ അരിയാണ് കേട്ടോ. നല്ല ഇച്ചിരി വലിപ്പമൊക്കെ ഉള്ള വെള്ളയരി ചോറേ വെക്കുള്ളൂ റേഷനരി. അപ്പോൾ അതങ്ങ് ആദ്യമേ വെള്ളം തിളച്ചിട്ട് അരി ഇടാൻ വേണ്ടി വെള്ളം വെച്ചു. പിന്നെ മീനൊക്കെ വെട്ടി വെച്ചു കേട്ടോ. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി എടുത്തതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചോ, അല്ലെങ്കിൽ മീൻ കറിക്കാണെങ്കിൽ ഞാൻ എല്ലാത്തിനും പേസ്റ്റായിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ പേസ്റ്റ് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കും. 2-3 ദിവസത്തിനകത്തൊക്കെ കാണാൻ രീതിയിലായിരിക്കും വെക്കുന്നത്. അപ്പോൾ അതേ പാട്ടൊക്കെ വെച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അടുക്കളയിൽ എപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്നാലും ഞാൻ പാട്ട് വെച്ചിട്ടേ നിൽക്കുകയുള്ളൂ. അപ്പോൾ പാട്ട് കേൾക്കുമ്പം എന്തോ പറയുന്നത്, ഇങ്ങനെ ജോലി പെട്ടെന്നങ്ങ് ചെയ്ത് തീർക്കും, ആ ഒരിതാണ്. അപ്പം ഇഷ്ടമുള്ള ഓരോ പാട്ടുകളിങ്ങനെ മാറ്റി മാറ്റി ഇട്ടുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ എൻ്റെ ഡാൻസ് കളിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കല്ലേ.
ഇന്ന് കേശവൻ ലഞ്ചിന് ചോറല്ല കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ ചോറ് കറികളൊന്നും ആകാത്തത്. അപ്പോൾ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴത്തേക്കിന് ഇച്ചിരി സമയമെടുക്കും ചപ്പാത്തി ഉണ്ടാക്കാനും. കറിയൊക്കെ പെട്ടെന്നാകും, ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും സമയമെടുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഇങ്ങനെ ചോറൊന്നും വെക്കാൻ നിൽക്കത്തില്ല, അത് തന്നെ കൊടുത്തു വിടും. പിന്നെ അവന് സന്തോഷം ചോറല്ലാത്തത് കൊണ്ട്. അപ്പോൾ ചപ്പാത്തിയും ദാല് കറിയും മുട്ടയും കൂടിയാണ് ഞാൻ കേശപ്പൻ ഇന്ന് കൊടുത്തു വിട്ടിരിക്കുന്നത്. അതേ അരിക്ക് വെള്ളമൊക്കെ തിളച്ചു, പിന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇതേ ഒരു തോരനും ആക്കിയിട്ടുണ്ട് കേട്ടോ. തോരനും ഒരു മീൻ കറിയും ചോറും മാത്രം മതി. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഒറ്റയ്ക്ക് മാത്രമേ കഴിക്കാൻ കാണുള്ളൂ. അപ്പോൾ ഇതൊക്കെ വൈകുന്നേരത്തായിരിക്കും ചിലപ്പോൾ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കേശപ്പൻ സ്കൂളിൽ ചോറ് കൊണ്ടുപോകാത്തതുകൊണ്ട് വരുന്ന സമയത്ത് ഞാൻ കുറച്ച് ചോറ് കഴിക്കാൻ കൊടുക്കും കേട്ടോ. അതൊക്കെ തിന്നാൻ ഇച്ചിരി മടിയാണ്. അവരെ പറയും രാത്രി കഴിക്കാം എന്നൊക്കെ പറയും. എന്നാലും വരുന്ന ടൈമിൽ ഞാൻ കുറച്ച് ചോറ് കൊടുക്കും. പിന്നെ ഇന്ന് മീൻ കറി നേരെ പത്തനംതിട്ടയിലോട്ട് പോയേക്കാം കേട്ടോ. കാര്യം ട്രിവാൻഡ്രം സ്റ്റൈലായിരുന്നല്ലോ കുറേ ദിവസം കൊണ്ട് മീൻ. അപ്പോൾ അത് മാറ്റി പിടിച്ച് നമ്മുടെ പത്തനംതിട്ട സ്റ്റൈൽ, അതായത് നമ്മുടെ കുടംപുളി ഇട്ട മീൻ കറി കേട്ടോ. അതായത് എന്താ പറയുന്നത്, കുറച്ച് ദിവസം ഒരു മീൻ കറി കഴിക്കുമ്പോഴത്തേക്കിന് അതൊരു മടുപ്പാകുമ്പോഴത്തേക്കിന് അടുത്തത് മാറ്റി പിടിക്കും. അങ്ങനെയാണ് ഇവിടെ കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ഒന്ന്, പേസ്റ്റല്ല ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചതേ ഉള്ളായിരുന്നു കേട്ടോ. അതെല്ലാം കൂടി ഒന്ന് വഴറ്റി, പിന്നെ അറിയാമല്ലോ മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റിയൊക്കെ കൊടുത്ത് പുളി വെള്ളമാണ് ആദ്യം മുളക് പൊടി മല്ലിപ്പൊടിയുടെയും കൂടെ ഞാൻ ഒഴിച്ച് ഇളക്കിയത് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം, വെള്ളമല്ല അരപ്പ് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാം. നമ്മുടെ അരിയൊക്കെ തിളച്ച് കേട്ടോ. തിളച്ച് കഴിഞ്ഞിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഈ ഒരു തവി ഇങ്ങനെ വെച്ച് ഞാൻ അടച്ച് വെക്കും. അല്ലെങ്കിൽ കലത്തിൻ്റെ പുറത്തുകൂടെയൊക്കെ ഇങ്ങനെ കഞ്ഞിവെള്ളം തെറിക്കും, ഗ്യാസിൻ്റെ പുറത്തൊക്കെ വീഴും കേട്ടോ. അപ്പോൾ തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. തീ കുറച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കൂടി ഇരിക്കുമ്പോഴത്തേക്കിനെ ചോറ് വേകത്തുള്ളൂ കേട്ടോ. അതേ മീനൊക്കെ വെട്ടി വെച്ചിരിക്കുന്ന കണ്ടോ, മീനൊക്കെ നല്ലതായിട്ട് തന്നെ വെട്ടിയത് കേട്ടോ. അങ്ങനെ ചാറൊക്കെ തിളച്ചതിന് ശേഷം മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ മീൻ കറി അവിടെ ഇരുന്ന് ആയിക്കോളും. പിന്നെ ഞാൻ തുണിയൊക്കെ രാവിലെ നനച്ചിട്ടുണ്ട്. പിന്നെ കട്ടിലിലൊക്കെ കുറേ തുണിയും ഒക്കെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കേശപ്പനും ദിവസേട്ടനൊക്കെ പോയതിന് ശേഷം ഞാൻ ഈ കട്ടിലൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വരത്തുള്ളൂ കേട്ടോ. കാര്യം ഞാൻ എണീറ്റ് പോകുന്ന സമയത്ത് ഇവരാരും എണീക്കത്തില്ലല്ലോ. പിന്നെ ഇവരൊക്കെ പോയതിന് ശേഷമേ കട്ടിലിലെ ബെഡ്ഷീറ്റ് വിരിക്കലും കഴുകിയിട്ട തുണിയൊക്കെ കൊണ്ട് വെക്കുന്നതൊക്കെ മടക്കിയൊക്കെ വെക്കുകയുള്ളൂ കേട്ടോ. കട്ടിലേ ഞാൻ ഇപ്പോൾ തുണി ഇടുകയുള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു കസേരയെ കൊണ്ട് വെക്കുമായിരുന്നേ. ചെറിയൊരു കസേര റൂമിൽ വെച്ചിട്ട് അതിൽ കൊണ്ടിടുമായിരുന്നു. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അറിയാമല്ലോ നമുക്കിതിൻ്റെ പുറത്തോട്ട് പിന്നെയും പിന്നെയും കൊണ്ടങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. കട്ടിലിലാകുമ്പോഴത്തേക്കിന് അത് കാണുമ്പോൾ പെട്ടെന്ന് അങ്ങ് മടക്കി അങ്ങ് വെക്കും കേട്ടോ. അതുകൊണ്ട് നേരെ കൊണ്ടുവന്ന് കട്ടിലിലെ തുണി കൊണ്ടുവിടുകയുള്ളൂ. പിന്നെ അതേ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കുന്നുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഇനിയിപ്പോൾ വേറെ പണികളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ചിലപ്പം ഞാൻ ഉച്ചയ്ക്ക് ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ ഞാൻ കഴിക്കാനൊരു 2:30 3 മണിയെങ്കിലും ആകും. ഞങ്ങളെപ്പോഴും കഴിക്കുന്ന ഒരു ടൈം അതൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു.
എന്നിട്ട് ഞാൻ പിന്നെ നേരെ ഒന്ന് പുറത്ത് പോയി. മീൻ കറിയൊക്കെ ആവുന്ന സമയത്ത് ചുമ്മാ വെളിയിൽ ഇങ്ങനെ കുത്തി, എന്താ പറയുന്നത്, ചൊറിയും കുത്തിയിരിക്കുക എന്ന് പറയാം. അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്തെങ്കിലും കുറിച്ചുകൊണ്ടിരുന്നാലോ എന്ന് വിചാരിച്ചിട്ട് കേശപ്പൻ്റെ സ്നാക്സ് ബോക്സ് വന്ന് തുറന്നു നോക്കി. കഴിഞ്ഞ ദിവസം സാൽമ വന്നപ്പോഴത്തേക്കിന് കൊണ്ടുവന്ന് എന്തൊക്കെയോ സാധനങ്ങൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പം എപ്പോഴും പറയും സാൽമ കേശപ്പൻ്റെ സ്നാക്സ് ബോക്സ് നിറഞ്ഞിരിക്കണം, അവന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അതിൽ വേണം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ടൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ അതിലെ ചക്ക ദേ ചക്കയല്ല കപ്പ വറുത്തത്, അതും എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ദേ വാതിലിങ്ങനെ വന്ന് കുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എരിയൊക്കെ ഉള്ളൊരു കപ്പ വറുത്തതാണ് കേട്ടോ, കൊള്ളാമേ അതെ. അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഞാൻ ഈ കവറിട്ടിങ്ങനെ അനക്കി കഴിക്കുന്നതുകൊണ്ടായിരിക്കും കാക്കകൾ വന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്നുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെറുതെ ചോദിക്കുന്നുണ്ട് വേണോ വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ദേ ഈ ഒരു മതിലിൻ്റെ പുറത്ത് കുറച്ച് കൊണ്ടുവെക്കും കേട്ടോ. അപ്പോഴൊരു ബറ്റാലിയനായിട്ട് കാക്കകളെല്ലാവരും കൂടി വന്നു കേട്ടോ. അങ്ങനെ അവരെ അടിപിടിയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ പറക്കിയൊക്കെ തിന്നിട്ട് അപ്പം ഞാൻ 2-3 എണ്ണം കൂടിയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. ഞാനിങ്ങനെ അടുത്ത് നിന്നപ്പോഴത്തേക്കിന് വരുന്നില്ലായിരുന്നു, ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് മാറിയപ്പോഴത്തേക്കിന് എല്ലാവരും കൂടി വന്നു കേട്ടോ. കണ്ടോ അവിടെ ഇവിടെയൊക്കെ വന്നിരിക്കുന്നത്. അങ്ങനെ പിന്നെ ദേ ചോറും മീൻകറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയ vlog ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കേശവൻ പോയതിനൊക്കെ ശേഷമുള്ള ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്, കുട്ടി vlog എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഓർക്കുക, കമൻസൊക്കെ ഇടുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.